Hello friends, accounts and audit ചാപ്റ്ററാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അക്കൗണ്ട്സ് സംബന്ധിച്ചായിട്ട് എല്ലാ സെക്ഷൻസ് എല്ലാം കഴിഞ്ഞു. ഇനി അടുത്തത് ഓഡിറ്റ്. അപ്പോൾ ആരാണ് ഇൻറ്റേർണൽ ഓഡിറ്റർ? ഇൻറ്റേർണൽ ഓഡിറ്റർ വേണമെങ്കിൽ ഒരു CA ആവാം, അല്ലെങ്കിൽ CMA ആവാം, അല്ലെങ്കിൽ ഒരു പാർട്ട്ണർഷിപ്പ് ഫേം ആവാം, അല്ലെങ്കിൽ ഒരു കമ്പനിയിലെ എംപ്ലോയി ആവാം, അല്ലെങ്കിൽ ഓഡിറ്റ് കമ്മിറ്റി, അല്ലെങ്കിൽ ബോർഡ് അപ്പോയിൻറ്റ് ചെയ്യണ ഏതെങ്കിലും ഇൻറ്റേർണൽ ഓഡിറ്റർ ആവാം. ഓക്കെ, ഞാൻ അടുത്ത ഈ പറയാൻ പോണ മൂന്ന് കാറ്റഗറിപ്പെട്ട കമ്പനീസ് എന്തായാലും ഒരു ഇൻറ്റേർണൽ ഓഡിറ്ററിനെ നിയമിക്കണം. ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റത്തെ എല്ലാം ലിസ്റ്റഡ് കമ്പനീസ് ഇൻറ്റേർണൽ ഓഡിറ്ററിനെ അപ്പോയിൻറ്റ് ചെയ്യണം. സെക്കൻഡ് വൺ, എല്ലാം അൺലിസ്റ്റഡ് ആയിട്ടുള്ള പബ്ലിക് കമ്പനീസ്. ഞാൻ പറയാൻ പോണ ഏതെങ്കിലും നാല് കണ്ടീഷൻസ് ഫുൾഫിൽ ചെയ്ത് കഴിഞ്ഞാൽ അവരും ഇതുപോലെ തന്നെ ഇൻറ്റേർണൽ ഓഡിറ്ററിനെ അപ്പോയിൻറ്റ് ചെയ്യണം. അപ്പോൾ ഏതൊക്കെയാണ് നാല് കണ്ടീഷൻസ്? ഒന്നല്ലെങ്കിൽ paid up share capital ₹50 crore or more, അതും അല്ലെങ്കിൽ turnover ₹200 crore or more, അതും അല്ലെങ്കിൽ outstanding loans or borrowings ₹100 crore or more, അതും അല്ലെങ്കിൽ outstanding deposits ₹25 crore or more. ഈ പറഞ്ഞ നാല് കണ്ടീഷൻസ് കഴിഞ്ഞ വർഷം ഏതെങ്കിലും ഫുൾഫിൽ ചെയ്ത് കഴിഞ്ഞാൽ ആ പറയുന്ന അൺലിസ്റ്റഡ് പബ്ലിക് കമ്പനി ഇൻറ്റേർണൽ ഓഡിറ്ററിനെ അപ്പോയിൻറ്റ് ചെയ്യണം. ഇനി തേർഡ് കാറ്റഗറിയാണ് എല്ലാം പ്രൈവറ്റ് കമ്പനി. ഈ പറഞ്ഞ രണ്ട് കണ്ടീഷൻസ് സാറ്റിസ്ഫൈ ആയി കഴിഞ്ഞാൽ അതും ഇതുപോലെ തന്നെ ഇൻറ്റേർണൽ ഓഡിറ്ററിനെ അപ്പോയിൻറ്റ് ചെയ്യണം. അപ്പോൾ രണ്ട് കണ്ടീഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. Turnover ₹200 crore or more, അതും അല്ലെങ്കിൽ outstanding loans and borrowings ₹100 crore or more. ഇതിലേതെങ്കിലും രണ്ട് കണ്ടീഷൻസ് കഴിഞ്ഞ വർഷം ഫുൾഫിൽ ചെയ്ത് കഴിഞ്ഞാൽ ആ പറയുന്ന പ്രൈവറ്റ് കമ്പനി ഇൻറ്റേർണൽ ഓഡിറ്ററിനെ നിയമിക്കണം. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇൻറ്റേർണൽ ഓഡിറ്റ് സംബന്ധിച്ചായിട്ടുള്ള സെക്ഷൻസ്. ഓക്കെ, ഞാൻ അടുത്തത് അപ്പോയിൻമെൻറ്റ് ഓഫ് ഓഡിറ്റേഴ്സ് അത് നോക്കാം. ഞാൻ അടുത്ത നോൺ ഗവൺമെൻറ് കമ്പനി എങ്ങനെയാണ് ഫസ്റ്റ് ഓഡിറ്റേഴ്സിനെയും സബ്സിക്വൻറ്റ് ഓഡിറ്റേഴ്സിനെയും നിയമിക്കണേന്ന് നോക്കാം. ഫസ്റ്റ് ഓഡിറ്റേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമ്പനി ഇൻകോർപ്പറേറ്റ് ചെയ്തതിന് ശേഷം ആദ്യമായിട്ട് ഓഡിറ്ററിനെ നിയമിക്കൂലേ, ആ ആദ്യത്തെ ഓഡിറ്ററിനെയാണ് നമ്മൾ ഫസ്റ്റ് ഓഡിറ്റേഴ്സ് എന്ന് പറയുന്നത്. സബ്സിക്വൻറ്റ് ഓഡിറ്റേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് വരുന്ന ഓഡിറ്റേഴ്സൊക്കെ നോക്കാം എങ്ങനെയാണെന്ന്. ഫസ്റ്റ് ഓഡിറ്റർ 30 ദിവസത്തിനുള്ളിൽ ഒന്നല്ലെങ്കിൽ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് അല്ലെങ്കിൽ ഓഡിറ്റ് കമ്മിറ്റി ആയിരിക്കും അതിനെ നിയമിക്കണത്. ഇപ്പോൾ ഈ പറഞ്ഞ ബോർഡ് അല്ലെങ്കിൽ ഓഡിറ്റ് കമ്മിറ്റി ഈ 30 ദിവസത്തിനുള്ളിൽ അപ്പോയിൻറ്റ് ചെയ്തില്ലെങ്കിൽ 90 ഡേയ്സിനുള്ളിൽ EGM വെച്ചിട്ടായിരിക്കും മെമ്പേഴ്സ് ഫസ്റ്റ് ഓഡിറ്ററിനെ അപ്പോയിൻറ്റ് ചെയ്യണത്. ഓക്കെ, അത് കഴിയുമ്പോൾ ഫസ്റ്റ് AGM അവസാനിക്കണ വരെ ആ ഫസ്റ്റ് ഓഡിറ്ററിന് ഓഫീസ് ഇരിക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഫസ്റ്റ് ഓഡിറ്റേഴ്സിൻ്റെ അപ്പോയിൻമെൻറ്റ്. ഞാൻ സബ്സിക്വൻറ്റ് ഓഡിറ്റേഴ്സിൻ്റെ അപ്പോയിൻമെൻറ്റ് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സോ അല്ലെങ്കിൽ ഓഡിറ്റ് കമ്മിറ്റിയോ മെമ്പേഴ്സിനെ റെക്കമെൻഡ് ചെയ്യും. എന്നിട്ട് മെമ്പേഴ്സാണ് AGM വിളിച്ചിട്ട് സബ്സിക്വൻറ്റ് ഓഡിറ്റേഴ്സിനെ അപ്പോയിൻറ്റ് ചെയ്യണത്.
പിന്നെ ഫസ്റ്റ് AGM തൊട്ട് സിക്സ്ത് AGM വരെ ഈ പറഞ്ഞ ഓഡിറ്റേഴ്സിന് ഓഫീസിലിരിക്കാം. ഓക്കെ, ഇതിപ്പോൾ പറഞ്ഞ നോൺ ഗവൺമെൻറ് കമ്പനീസാണ്. ഇനി അടുത്തത് ഗവൺമെൻറ് കമ്പനീസിൻ്റെ അപ്പോയിൻമെൻറ്റ് എങ്ങനെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ഓഡിറ്ററിനെ അപ്പോയിൻറ്റ് ചെയ്യണത് CAG ആണ്. അത് 60 ദിവസത്തിനുള്ളിൽ ചെയ്യണം. ഈ പറഞ്ഞ CAG 60 ദിവസത്തിനുള്ളിൽ അപ്പോയിൻറ്റ് ചെയ്തില്ലെങ്കിൽ പിന്നെ അടുത്ത 30 ദിവസത്തിനുള്ളിൽ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് അപ്പോയിൻറ്റ് ചെയ്യണം. അപ്പോൾ ഈ പറഞ്ഞ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് 30 ദിവസത്തിനുള്ളിൽ ഫസ്റ്റ് ഓഡിറ്ററിനെ അപ്പോയിൻറ്റ് ചെയ്തില്ലെങ്കിൽ പിന്നെ 60 ദിവസത്തിനുള്ളിൽ എക്സ്ട്രാ ഓർഡിനറി ജനറൽ മീറ്റിംഗ് വിളിച്ചു കൂട്ടി മെമ്പേഴ്സ് അപ്പോയിൻറ്റ് ചെയ്യും. അതിനുശേഷം ആ ഫസ്റ്റ് AGM വരെ ആ ഓഫീസിലിരിക്കാം ഓഡിറ്ററിന്. ഇനി അടുത്ത സബ്സിക്വൻറ്റ് ഓഡിറ്റേഴ്സ്, അത് 180 ഡേയ്സ് ഉള്ളിൽ CAG ആണ് അപ്പോയിൻറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ആ AGM അവസാനിക്കണ വരെ ഓഫീസിലിരിക്കാം. അപ്പോൾ ഇത്രേ ഉള്ളൂ ഓഡിറ്റേഴ്സിൻ്റെ അപ്പോയിൻമെൻറ്റ്. ഇനി അടുത്തത് അപ്പോയിൻറ്റ് ചെയ്ത ഓഡിറ്റേഴ്സ് അല്ലേ, അവർ ഈ പറഞ്ഞ സർട്ടിഫിക്കറ്റൊക്കെ സബ്മിറ്റ് ചെയ്യണം. ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റത്തെ സർട്ടിഫിക്കറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എല്ലാ രീതിയിലും എലിജിബിളാണ് എന്നെ നിയമിക്കാനായിട്ട്, ഒരു രീതിയിലും ഞാൻ ഡിസ്ക്വാളിഫൈ ആയിട്ടില്ല. സെക്കൻഡ്, പറഞ്ഞിരിക്കുന്ന ടേംസ് പോലെ തന്നെയാണ് ഇപ്പോഴത്തെ എൻ്റെ നിയമനം. തേർഡ്, ലിമിറ്റ്സിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഈ പറഞ്ഞിരിക്കുന്ന എൻ്റെ അപ്പോയിൻമെൻറ്റ്. അതുപോലെ തന്നെ നാലാമത്തത്, സർട്ടിഫിക്കറ്റിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും സത്യമാണ്, ശരിയുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞ 4 സർട്ടിഫിക്കറ്റ് ആ ഓഡിറ്റർ അപ്പോയിൻറ്റ് ചെയ്യണ സമയത്ത് സബ്മിറ്റ് ചെയ്യണം. ഇനി അടുത്ത ടേം ഓഫ് ഓഡിറ്റർ എന്താണെന്ന് നോക്കാം. ഇനി ഈ പറയാൻ പോണ കമ്പനീസ് ഉണ്ടല്ലോ, ഇൻഡിവിജ്വൽ ആണെങ്കിൽ പോലും ഓഡിറ്റ് ഫേം ആണെങ്കിൽ പോലും ഓഡിറ്ററായിട്ട് അപ്പോയിൻറ്റ് ചെയ്യാനോ റീ അപ്പോയിൻറ്റ് ചെയ്യാനോ പറ്റില്ല. ഇവിടെ കണ്ടീഷൻസ് പറഞ്ഞിട്ടുണ്ട്. ആ കണ്ടീഷൻ സാറ്റിസ്ഫൈ ആയി കഴിഞ്ഞാൽ അപ്പോയിൻറ്റ് ചെയ്യാൻ പറ്റില്ല ഓഡിറ്ററായിട്ട്, വീണ്ടും വീണ്ടും റീ അപ്പോയിൻറ്റ് ചെയ്യാനും പറ്റില്ല. ഫസ്റ്റത്തെ company listed company, second unlisted public company with paid up share capital ₹10 crore or more. Third കമ്പനിയാണ് private company with paid up share capital ₹20 crore or more. പിന്നെ ഫോർത്ത് കമ്പനിയാണ് all company with public borrowings ₹50 crore or more. അപ്പോൾ ഈ പറഞ്ഞ കാറ്റഗറിയിൽ വരുന്ന companies individual as an auditor ആണെങ്കിൽ 5 വർഷം നോക്കാം, അതിൽ ഒരു വർഷം വരെയാണ് ഇൻഡിവിജ്വൽ ഓഡിറ്ററായിട്ട് അപ്പോയിൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതിൽ കൂടുതൽ അപ്പോയിൻറ്റ് ചെയ്യാൻ പറ്റില്ല, റീ അപ്പോയിൻറ്റ് ചെയ്യാനും പറ്റില്ല. അതുപോലെ തന്നെ ഓഡിറ്റ് ഫേം ഓഡിറ്ററായിട്ട് 5 വർഷം നോക്കാം, 2 വർഷം വരെയാണ് അതിന് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ ഓഡിറ്ററായിട്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പിരിഞ്ഞു പോകണം, വീണ്ടും അവരെ പിടിച്ചൊന്നും കൂടി റീ അപ്പോയിൻറ്റ് ചെയ്യാനോ അപ്പോയിൻറ്റ് ചെയ്യാനോ പറ്റില്ല. ഓക്കെ, ഞാൻ അടുത്ത കൂളിംഗ് ഓഫ് പീരീഡ് നോക്കാം. ഇൻഡിവിജ്വൽ ഓഡിറ്ററുണ്ട്, ഓഡിറ്റ് ഫേം ഉണ്ട്. ഇപ്പോൾ ഇൻഡിവിജ്വൽ ഓഡിറ്റർ സെയിം കമ്പനിയിൽ തന്നെ വീണ്ടും റീ അപ്പോയിൻറ്റ് ചെയ്യണമെങ്കിൽ ഈ പറയുന്ന കണ്ടീഷൻ സാറ്റിസ്ഫൈ ആവണം. പക്ഷേ വേറെ ഒന്നുമില്ല, ആദ്യത്തെ 5 വർഷം നോക്കുക, അതിൽ ഒരു ടേമെങ്കിലും കംപ്ലീറ്റ് ചെയ്യണം.
അതിനുശേഷം പിന്നീട് 5 വർഷത്തേക്ക് അയാൾ വർക്ക് ചെയ്യാൻ പാടില്ല. 5 വർഷത്തിന് ശേഷം മാത്രമേ ആ സെയിം ഇൻഡിവിജ്വൽ ഓഡിറ്ററിനെ വീണ്ടും റീഅപ്പോയിൻറ്റ് ചെയ്ത് ഓഡിറ്ററായിട്ട് സെയിം കമ്പനിയിൽ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, ഇതാണ് കണ്ടീഷൻ. ഇതുപോലെ തന്നെയാണ് ഓഡിറ്റ് ഫേം. 5 വർഷം എടുക്കുക. ആ 5 വർഷത്തിനുള്ളിൽ 2 ടേംസ് കംപ്ലീറ്റ് ചെയ്യണം. അതിനുശേഷം 5 വർഷത്തേക്ക് പിന്നെ വർക്ക് ചെയ്യാൻ പാടില്ല. പിന്നെ ആ 5 വർഷത്തിന് ശേഷം വീണ്ടും ഇയാൾക്ക് സെയിം കമ്പനിയിൽ ഓഡിറ്ററായിട്ട് റീഅപ്പോയിൻറ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് കൂളിംഗ് ഓഫ് പീരീഡ്. ഇനി അടുത്ത rotation of auditor. Audit committee board of ഡയറക്ടേഴ്സിനകത്ത് recommend ചെയ്യും. And board of directors AGM വിളിച്ചു കൂട്ടിയിട്ട് മെമ്പേഴ്സിൻ്റെ അടുത്ത് റെക്കമെൻഡ് ചെയ്യും. എന്നിട്ട് മെമ്പേഴ്സാണ് ഞാൻ അടുത്ത ഓഡിറ്ററിനെ നിയമിക്കുന്നത്. ഞാൻ അടുത്ത ഫസ്റ്റ് ഓഡിറ്റർ, അത് ഞാൻ പറഞ്ഞതാണ്. ഞാൻ അടുത്ത filling up of casual vacancies. Government കമ്പനിയിൽ ഏതെങ്കിലും കാഷ്വൽ വേക്കൻസി വന്നെന്ന് വെച്ചോ. അപ്പോൾ CAG 30 ദിവസത്തിനുള്ളിൽ ആ വേക്കൻസി ഫില്ല് ചെയ്യണം. ആ 30 ദിവസത്തിനുള്ളിൽ CAG fill ചെയ്തില്ലെങ്കിൽ അടുത്ത 30 ദിവസത്തിനുള്ളിൽ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ആ കാഷ്വൽ വേക്കൻസി ഫില്ല് ചെയ്യണം. ഞാൻ നോൺ ഗവൺമെൻറ് കമ്പനിയിലാണ് ഈ പറഞ്ഞ കാഷ്വൽ വേക്കൻസി വന്നെങ്കിൽ ഈ പറഞ്ഞ രീതിയിലായിരിക്കണം അത് ഫില്ല് ചെയ്യേണ്ടത്. ഇപ്പോൾ ഓൾറെഡി ഉള്ള ഓഡിറ്റർ ചിലപ്പോൾ റിസൈൻ ചെയ്ത് പോയി. അപ്പോൾ 30 ദിവസത്തിനുള്ളിൽ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ആ കാഷ്വൽ വേക്കൻസി ഫില്ല് ചെയ്യണം. എന്നിട്ട് ജനറൽ മീറ്റിംഗ് വിളിച്ചു കൂട്ടി മെമ്പേഴ്സ് അത് 3 മാസത്തിനുള്ളിൽ അത് അപ്രൂവ് ചെയ്യണം. ഇനി ഇതല്ല വേറെ ഏതെങ്കിലും റീസണാണ്, ഇപ്പോൾ പെട്ടെന്ന് മരിക്കോ എന്തെങ്കിലുമൊക്കെ ചെയ്യുവാണെങ്കിൽ ആ കാഷ്വൽ വേക്കൻസി ഫില്ല് ചെയ്യേണ്ടത് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ആയിരിക്കണം. ഓക്കെ, ഞാൻ അടുത്ത appointment of auditors in case of government company, ഇതൊക്കെ ഡിസ്കസ് ചെയ്തത് ഞാൻ. ഓക്കെ, ഇതൊക്കെ ജസ്റ്റ് വായിച്ചു പോയാൽ മതി. ഇനി അടുത്തത് re appointment of retiring auditor, അത് നോക്കാം. ഈ പറയുന്ന കണ്ടീഷൻസൊക്കെ സാറ്റിസ്ഫൈ ആവുകയാണെങ്കിൽ നമുക്ക് റിട്ടയറായി പോണ ഓഡിറ്ററിനെ വീണ്ടും നമുക്ക് AGM വഴി റീ അപ്പോയിൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഏതൊക്കെ കണ്ടീഷൻസ് നോക്കാം. റീ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു ഡിസ്ക്വാളിഫിക്കേഷനും ഈ റിട്ടയറിംഗ് ഓഡിറ്ററിൽ ഇല്ലെങ്കിൽ, റിട്ടയറിംഗ് ഓഡിറ്ററിനെ വീണ്ടും റീ അപ്പോയിൻമെൻറ്റ് ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും നോട്ടീസ് കൊടുത്തിട്ടില്ലെങ്കിൽ, റിട്ടയറിംഗ് ഓഡിറ്റർ വീണ്ടും റീ അപ്പോയിൻമെൻറ്റ് ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്പെഷ്യൽ റെസൊല്യൂഷൻ ആരും പാസ്സാക്കിയില്ലെങ്കിൽ, ഈ പറയുന്ന ഏതെങ്കിലും 3 കണ്ടീഷൻസ് സാറ്റിസ്ഫൈ ആയി കഴിഞ്ഞാൽ നമുക്ക് പിരിഞ്ഞു പോയ ഓഡിറ്ററിനെ പിടിച്ച് നമുക്കൊന്നും കൂടി റീ അപ്പോയിൻറ്റ് ചെയ്യാം. പിന്നെ പറഞ്ഞത്, ഇപ്പോൾ ഏതെങ്കിലും ഒരു ആനുവൽ ജനറൽ മീറ്റിംഗ് വിളിച്ചു കൂട്ടി ആ മീറ്റിങ്ങിൽ ഇതുപോലെ ഒരു ഓഡിറ്ററിനെ പോലും അപ്പോയിൻറ്റ് ചെയ്തിട്ടില്ല അല്ലെങ്കിൽ റീ അപ്പോയിൻറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ ഉള്ള ഓഡിറ്ററിന് ആ കമ്പനിയുടെ ഓഡിറ്ററായിട്ട് തന്നെ വർക്ക് ചെയ്യാം. ഞാൻ അടുത്ത ഓഡിറ്റ് കമ്മിറ്റീസ് റെക്കമെൻഡേഷൻ അത് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. ഞാൻ അടുത്തത് റിമൂവൽ റെസിഗ്നേഷൻ ഓഫ് ഓഡിറ്റർ, അതെന്താണെന്ന് നോക്കാം. ഇതൊരു ചാർട്ടായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം.
ഓഡിറ്ററിൻ്റെ ടേം എക്സ്പയർ ആവണേക്കാളും മുമ്പ് തന്നെ ഓഡിറ്ററിനെ എങ്ങനെ റിമൂവ് ചെയ്യാം, അപ്പോൾ അതിൻ്റെ പ്രൊസീജിയറാണിത്. ആദ്യം തന്നെ സെൻട്രൽ ഗവൺമെൻറ് സമ്മതം മേടിക്കണം. സമ്മതം മേടിച്ച് 60 ദിവസത്തിനുള്ളിൽ ജനറൽ മീറ്റിംഗ് വിളിച്ചുകൂട്ടി സ്പെഷ്യൽ റെസൊല്യൂഷൻ പാസ്സാക്കണം. പിന്നെ ഈ പറഞ്ഞ സ്പെഷ്യൽ റെസൊല്യൂഷൻ പാസ്സായ 30 ദിവസത്തിനുള്ളിൽ സെൻട്രൽ ഗവൺമെൻറ്റിന് form ADT 2 application form file ചെയ്യുക. ഓക്കെ, ഇനി അടുത്തത് ഇപ്പോൾ ഉള്ള ഓഡിറ്റർ സ്വയം തന്നെ റിസൈൻ ചെയ്ത് പോവുകയാണെങ്കിൽ അതിൻ്റെ സ്റ്റെപ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പം നിലവിലുള്ള ഓഡിറ്റർ എന്തുകൊണ്ടാണ് പിരിഞ്ഞു പോകാൻ കാരണം, അതിനെപ്പറ്റി ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാക്കി ഫയൽ ചെയ്യുക. പിന്നെ 30 ദിവസത്തിനുള്ളിൽ ഫോം EDT 3 fill ചെയ്തിട്ട് ഈ പറഞ്ഞ കമ്പനി ROC CAGക്ക് സബ്മിറ്റ് ചെയ്യുക. ഓക്കെ, ഞാൻ അടുത്ത special notice for removing auditor before the expiry of his term, അത് ജസ്റ്റ് ഒന്ന് വായിച്ചു വിട്ടു പോവാം. ഓക്കെ, ഞാൻ അടുത്തത് ക്വാളിഫിക്കേഷൻ ഓഫ് ആൻ ഓഡിറ്റർ, അതെന്താണെന്ന് നോക്കാം. ചാർട്ടേഡ് അക്കൗണ്ടൻറ്റിന് മാത്രമാണ് ഒരു കമ്പനിയുടെ ഓഡിറ്ററായിട്ട് അപ്പോയിൻറ്റ് ചെയ്യാൻ എലിജിബിലിറ്റി ഉള്ളൂ. പ്രാക്ടീസിങ് CAക്ക് മാത്രമാണ് അത് സൈൻ ചെയ്യാനും പ്രാവർത്തികമാക്കാനായിട്ടുള്ള റൈറ്റും പവറുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയുള്ളൂ ക്വാളിഫിക്കേഷൻസ്. ഇനി ഡിസ്ക്വാളിഫിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഈ കമ്പനിയുടെ ഓഡിറ്റർ ഒരു ബോഡി കോർപ്പറേറ്റ് ആവരുത്, ഒരു കമ്പനിയുടെ എംപ്ലോയിയോ ഓഫീസറോ ആവരുത്. പിന്നെ ഈ പറഞ്ഞ ഓഫീസറിൻ്റെയോ എംപ്ലോയിയുടെയോ പാർട്ട്ണർ ആവരുത്. പിന്നെ ഈ ഓഫീസറിൻ്റെയോ എംപ്ലോയിയുടെയോ റിലേറ്റീവോ ആവരുത്. അതുപോലെ തന്നെ കമ്പനിയുടെ 1 lakh വില മതിക്കുന്ന എന്തെങ്കിലും ഒരു സെക്യൂരിറ്റി ഇയാളുടെ കയ്യിലുണ്ടാവരുത്. അതുപോലെ തന്നെ കമ്പനിക്ക് 5 ലക്ഷം അതിൽ കൂടുതൽ കടമുള്ള ഒരാളാണെങ്കിൽ കമ്പനി ഓഡിറ്ററായിട്ട് അപ്പോയിൻറ്റ് ചെയ്യില്ല. 1 ലക്ഷം അതിൽ കൂടുതൽ വില മതിക്കുന്ന എന്തെങ്കിലും ഒരു ഗ്യാരണ്ടി തന്ന ഒരാളാണെങ്കിൽ അയാളെ നമ്മൾ കമ്പനി ഓഡിറ്ററായിട്ട് അപ്പോയിൻറ്റ് ചെയ്യില്ല. കമ്പനിയായിട്ട് ഡയറക്റ്റായിട്ടോ ഇൻഡയറക്റ്റായിട്ടോ ആർക്കെങ്കിലും ഒരു ബിസിനസ് റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ അയാളെ പിടിച്ച് നമ്മൾ കമ്പനി ഓഡിറ്ററായിട്ട് വെക്കത്തില്ല. അതുപോലെ തന്നെ ഡയറക്ടറിൻ്റെയും KMPയുടെ എന്തെങ്കിലും റിലേറ്റീവ് പേഴ്സൺ ആണെങ്കിൽ അയാളെ പിടിച്ച് നമ്മൾ അപ്പോയിൻറ്റ് ചെയ്യില്ല. അപ്പോൾ ആ കമ്പനിയുടെ ഒരു ഫുൾ ടൈം എംപ്ലോയി ആളാണെങ്കിൽ നമ്മൾ കമ്പനി ഓഡിറ്ററായിട്ട് അപ്പോയിൻറ്റ് ചെയ്യില്ല. ഇപ്പോൾ ഒരാൾ 20 കമ്പനി അതിൽ കൂടുതൽ ഓഡിറ്റ് ചെയ്യണ ആണെങ്കിൽ നമ്മൾ അയാളെ പിടിച്ച് കമ്പനി ഓഡിറ്ററായിട്ട് വെക്കത്തില്ല. 10 വർഷത്തിനുള്ളിൽ ഏതെങ്കിലും നിയമത്തിൻ്റെ കീഴിൽ എന്തെങ്കിലും തട്ടിപ്പോ വെട്ടിപ്പോ എന്തെങ്കിലും തെറ്റ് ചെയ്ത ആളാണെങ്കിൽ അയാളെ പിടിച്ച് നമ്മൾ കമ്പനി ഓഡിറ്ററായിട്ട് വെക്കത്തില്ല. അതുപോലെ തന്നെ കമ്പനിക്ക് കൺസൾട്ടിങ് അല്ലെങ്കിൽ സ്പെഷ്യലൈസ് സർവീസ് പ്രൊവൈഡ് ചെയ്യണ ആളാണെങ്കിൽ നമ്മൾ കമ്പനി ഓഡിറ്ററായിട്ട് അപ്പോയിൻറ്റ് ചെയ്യില്ല. കൺസൾട്ടിങ് ആൻഡ് സ്പെഷ്യലൈസ് സർവീസ് എന്ന് ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ ഇതൊക്കെയാണ്: accounting and book keeping service, internal audit, actuarial services, advisory services, banking services, management services, outsourced financial services, investment services. അപ്പോൾ ഈ പറഞ്ഞ സർവീസസൊക്കെ സ്പെഷ്യലൈസ് സർവീസിനകത്ത് ഇൻക്ലൂഡ് ചെയ്യും. ഞാൻ ഓഡിറ്ററിൻ്റെ റെമ്യൂണറേഷൻ, ഫസ്റ്റ് ഓഡിറ്ററിൻ്റെ റെമ്യൂണറേഷൻ ഫിക്സ് ചെയ്യണത് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സാണ്. പിന്നെ സബ്സിക്വൻറ്റ് ഓഡിറ്റേഴ്സിൻ്റെ റെമ്യൂണറേഷൻ ഫിക്സ് ചെയ്യണത് കമ്പനി തന്നെയാണ്. റെമ്യൂണറേഷൻ്റെ അകത്ത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യും. ആദ്യം ഓഡിറ്റ് ഫീസ്, പിന്നെ കമ്പനി ഓഡിറ്റ് നടത്താൻ വേണ്ടിയിട്ടുള്ള ചിലവ്, പിന്നെ ഓഡിറ്റ് നടത്താൻ വേണ്ടിയിട്ട് എന്തൊക്കെ ഫെസിലിറ്റിയാണോ അയാൾക്ക് പ്രൊവൈഡ് ചെയ്യണത് അതിൻ്റെയും കൂടി ചിലവ്. അപ്പോൾ അതെല്ലാം കൂടി കൂട്ടിയിട്ടാണ് റെമ്യൂണറേഷൻ എന്ന് പറഞ്ഞത്. വെക്കേഷൻ ഓഫ് ഇത് നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. റെമ്യൂണറേഷൻ ഓഫ് ഓഡിറ്റേഴ്സ് അത് നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. ഞാൻ അടുത്തത് പവേഴ്സ് ഓഫ് ഓഡിറ്റേഴ്സ് അതെന്താണെന്ന് നോക്കാം. ആദ്യം തന്നെ ബുക്സ് ഓഫ് അക്കൗണ്ട്സ്, വൗച്ചേഴ്സൊക്കെ നോക്കാനായിട്ടുള്ള പവേഴ്സ് ഉണ്ട്. സെക്കൻഡ് വൺ, അവരുടെ ആ ഓഡിറ്റ് ഡ്യൂട്ടി നന്നായിട്ട് നടത്താൻ വേണ്ടിയിട്ട് എക്സ്പ്ലനേഷൻ ചോദിക്കാനായിട്ടുള്ള പവേഴ്സ് ഉണ്ട്. ഈ പറയണ കാര്യത്തിൽ, അതായത് loans in advance, book entries, capital and revenue account, deposits, share and debentures, പിന്നെ cash allotment in case of shares ചോദിക്കാനും അന്വേഷിക്കാനായിട്ടുള്ള പവേഴ്സ് ഉണ്ട്. കമ്പനിയുടെ എല്ലാ സബ്സിഡീസിൻ്റെ ബുക്സ് ഓഫ് അക്കൗണ്ട്സ്, അതിൻ്റെ റെക്കോർഡ്സൊക്കെ നോക്കാനും ആവശ്യമുള്ള ഇൻഫോർമേഷൻസ് ചോദിച്ചു മേടിക്കാനായിട്ടുള്ള പവേഴ്സ് ഉണ്ട്. അപ്പോൾ ഇത്രയാണ് പവേഴ്സ് ഓഫ് ഓഡിറ്റേഴ്സ്. ഇനി അടുത്ത ഡ്യൂട്ടീസ് ഓഫ് ഓഡിറ്റേഴ്സ് അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഓഡിറ്റർ കമ്പനിയുടെ മെമ്പേഴ്സിന് വേണ്ടിയിട്ടാണ് ഓഡിറ്റ് റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. അപ്പോൾ ആ ഓഡിറ്റ് റിപ്പോർട്ടിൻ്റെ അകത്ത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യണം. ഏതൊക്കെയാണെന്ന് നോക്കാം. ഏതൊക്കെ അക്കൗണ്ട്സാണ് ഈ പറഞ്ഞ ഓഡിറ്റർ പരിശോധിച്ചത്, അതുപോലെ തന്നെ ആ ഓഡിറ്റർ അക്കൗണ്ടിങ് ആൻഡ് ഓഡിറ്റിംഗ് സ്റ്റാൻഡേർഡ്സിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരിക്കണം. ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിനെ പറ്റിയിട്ടുള്ളൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരിക്കണം. കമ്പനിയുടെ കയ്യിൽ നിന്നുള്ള ഇൻഫോർമേഷൻസ്, എക്സ്പ്ലനേഷൻ ഏതൊക്കെയാണ് കിട്ടിയത് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരിക്കണം. അതുപോലെ ആ കമ്പനി പ്രോപ്പറായിട്ട് തന്നെയാണോ ബുക്സ് ഓഫ് അക്കൗണ്ട്സൊക്കെ സൂക്ഷിച്ച് വെക്കുന്നത് അത് പറഞ്ഞിട്ടുണ്ടായിരിക്കണം. ഓഡിറ്റ് ചെയ്ത ബ്രാഞ്ച് ഓഫീസിൻ്റെ ബുക്സ് ഓഫ് അക്കൗണ്ട്സിനെ പറ്റിയിട്ടുള്ളൊരു റിപ്പോർട്ട് പറഞ്ഞിട്ടുണ്ടായിരിക്കണം. അതുപോലെ തന്നെ കമ്പനിയുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റും ബുക്സ് ഓഫ് അക്കൗണ്ട്സും മാച്ചിങ് ആവണ്ടോ അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടായിരിക്കണം. അതുപോലെ financial statement accounting standard follow ചെയ്തിട്ടുണ്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കണം. പിന്നെ ഏതെങ്കിലും ഡയറക്ടേഴ്സിൻ്റെ ഡിസ്ക്വാളിഫിക്കേഷനെ പറ്റിയും പറഞ്ഞിട്ടുണ്ടായിരിക്കണം. കമ്പനിയുടെ ഫിനാൻഷ്യൽ പൊസിഷനെ കുറിച്ചിട്ടൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരിക്കണം. പിന്നെ കമ്പനിയുടെ ഇൻറ്റേർണൽ കൺട്രോൾസിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരിക്കണം. പിന്നെ എന്തെങ്കിലും പെൻഡിങ് കേസ് ലോസ് ഉണ്ടെങ്കിൽ അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടായിരിക്കണം. പിന്നെ കമ്പനി എന്തെങ്കിലും പ്രൊവിഷൻസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരിക്കണം. പിന്നെ കമ്പനി IEPF അക്കൗണ്ടിലോട്ട് എന്തെങ്കിലും മാറ്റിയിട്ടുണ്ടോ അതും പറഞ്ഞിട്ടുണ്ടായിരിക്കണം. ഓഡിറ്റേഴ്സ് എന്തെങ്കിലും നെഗറ്റീവ് കമൻറ്റ്സ് അറിയിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കണം. പിന്നെ എന്തെങ്കിലും ഫ്രോഡ് കേസൊക്കെ ഉണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കണം. ഇനി അടുത്തത് ഓഡിറ്റ് ഓഫ് ഗവൺമെൻറ് കമ്പനീസ് എങ്ങനെയാണെന്ന് നോക്കാം. ഗവൺമെൻറ് കമ്പനീസിൻ്റെ ഓഡിറ്ററിനെ CAG ആണ് അപ്പോയിൻറ്റ് ചെയ്യണത്. എന്നിട്ട് ഓഡിറ്റർ ഓഡിറ്റ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ഓഡിറ്റ് റിപ്പോർട്ടിൻ്റെ കോപ്പി CAGക്ക് തന്നെ സബ്മിറ്റ് ചെയ്യണം. ഈ ഓഡിറ്റ് റിപ്പോർട്ട് കിട്ടിയ 60 ദിവസത്തിനുള്ളിൽ തന്നെ ഈ CAG ചിലപ്പോൾ സപ്ലിമെൻ്ററി ഓഡിറ്റ് നടത്തും. അത് കഴിഞ്ഞിട്ട് ഈ സപ്ലിമെൻ്ററി ഓഡിറ്റ് റിപ്പോർട്ടിലും ഇവിടെ കിട്ടിയ ഓഡിറ്റ് റിപ്പോർട്ടിലും എന്തെങ്കിലും അഭിപ്രായം രേഖപ്പെടുത്തും. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ അവർ ടെസ്റ്റ് ഓഡിറ്റ് നടത്തും. ഓക്കെ, അപ്പോൾ ഇത്രയുള്ളൂ ഓഡിറ്റ് ഓഫ് ഗവൺമെൻറ് കമ്പനീസ്.
ഞാൻ അടുത്തത് audit of accounts of branch office of company, അതെന്താണെന്ന് ഡിസ്കസ് ചെയ്യാം. ഒരു കമ്പനിയുടെ ബ്രാഞ്ച് ഓഫീസ് ഇന്ത്യയിലുണ്ടെന്ന് വെച്ചോ. ആ ഇന്ത്യയിലുള്ള ബ്രാഞ്ച് ഓഫീസ് ഈ പറഞ്ഞ കമ്പനി ഓഡിറ്ററിനെ ഓഡിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ആരെയാണോ നമ്മൾ ഓഡിറ്ററായിട്ട് നിയമിച്ചത് അവർക്കും അത് ചെയ്യാം. ബ്രാഞ്ച് ഓഫീസ് പുറത്താണെങ്കിൽ കമ്പനി ഓഡിറ്ററിനെ ഓഡിറ്റ് ചെയ്യാം, അക്കൗണ്ടിനെ ഓഡിറ്റ് ചെയ്യാം. ആരെയാണോ ഓഡിറ്ററായിട്ട് അപ്പോയിൻറ്റ് ചെയ്തത്, അതായത് ക്വാളിഫൈ ചെയ്തത്, അയാൾക്കും ഓഡിറ്റ് ചെയ്യാം. ഓക്കെ, ഇനി duties and powers of branch auditor. നമ്മൾ ഒരു ഓഡിറ്ററിൻ്റെ പവേഴ്സ് എന്തൊക്കെയാണ്, ഡ്യൂട്ടീസ് എന്തൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തില്ലേ, അത് തന്നെയാണ് ഇവിടെയും പറയുന്നത്. സെയിം ആണ്, സെയിം ഡ്യൂട്ടീസും പവേഴ്സാണ്. ഞാൻ അടുത്ത reporting by branch auditor. Branch auditor branch office audit ചെയ്യുക, എന്നിട്ട് ബ്രാഞ്ച് ഓഡിറ്റ് റിപ്പോർട്ട് തയ്യാറാക്കുക, എന്നിട്ട് അത് കമ്പനി ഓഡിറ്ററിന് അയച്ചു കൊടുക്കുക. ഇങ്ങനെയാണ് ബ്രാഞ്ച് ഓഡിറ്റർ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനി അടുത്ത സ്പെഷ്യലൈസ് സർവീസസ്, അതായത് auditor not to render certain services, section 144. Okay, ഇത് നമ്മൾ ഡിസ്ക്വാളിഫിക്കേഷൻ ഓഫ് ഓഡിറ്റിൻ്റെ അകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. അത് ജസ്റ്റ് ഒന്ന് വായിച്ചു ഓടിച്ചു പോവാം. ഇനി അടുത്ത auditors to sign audit report. ആരെയാണോ നമ്മൾ കമ്പനിയുടെ ഓഡിറ്ററായിട്ട് നിയമിച്ചത് അയാൾക്ക് മാത്രമാണ് ഓഡിറ്റേഴ്സ് റിപ്പോർട്ട് സൈൻ ചെയ്യാനോ സർട്ടിഫൈ ചെയ്യാനോ ഒക്കെ പറ്റുള്ളൂ. അല്ലാതെ അയാൾ ഓതറൈസ് ചെയ്ത റെപ്രസെൻറ്റേറ്റീവ് ഉണ്ടാവും, ഏജൻറ്റ് ഉണ്ടാവും, അവർക്കൊന്നും സൈൻ ചെയ്യാനോ സർട്ടിഫൈ ചെയ്യാനോ അവകാശമില്ല. ഞാൻ അടുത്ത auditors to attend general meeting, section 146. അതായത് ഒരു കമ്പനിയുടെ ഏതെങ്കിലും ജനറൽ മീറ്റിംഗ് ഓഡിറ്ററിന് അറ്റൻഡ് ചെയ്യാം, അല്ലെങ്കിൽ ഓഡിറ്റർ ഓതറൈസ് ചെയ്ത റെപ്രസെൻറ്റേറ്റീവിനും അറ്റൻഡ് ചെയ്യാം. ഇനി അടുത്ത പണിഷ്മെൻ്റാണ്, അത് ജസ്റ്റ് ഒന്ന് വായിക്കാം. ഓക്കെ, വായിച്ച് വിടുക. ഇനി അടുത്തത് കോസ്റ്റ് ഓഡിറ്റ്, അതിനെപ്പറ്റി ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്യാം. പ്രാക്ടീസിങ് കോസ്റ്റ് അക്കൗണ്ടിന് മാത്രമാണ് ഈ കോസ്റ്റ് ഓഡിറ്റ് നടത്താൻ പവറുള്ളൂ, വേറെ ആർക്കുമില്ല. കോസ്റ്റ് ഓഡിറ്റ് നടത്താൻ വേണ്ടിയിട്ട് പ്രാക്ടീസിങ് കോസ്റ്റ് അക്കൗണ്ടിനെ ബോർഡാണ് അപ്പോയിൻറ്റ് ചെയ്യണത്. പിന്നെ അവരുടെ റെമ്യൂണറേഷൻ കാര്യങ്ങളൊക്കെ ഓഡിറ്റ് കമ്മിറ്റിയാണ് റെക്കമെൻഡ് ചെയ്യണത്. എന്നിട്ട് അവസാനം ഷെയർ ഹോൾഡേഴ്സ് അംഗീകരിക്കും. ഇനി അടുത്തത് കാരോ റൂൾസ്. ഈ കാരോ റൂൾസ് ഈ പറയണ കമ്പനീസിൽ അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഏതൊക്കെയാണെന്ന് നോക്കാം. ബാങ്കിങ് കമ്പനി, ഇൻഷുറൻസ് കമ്പനി, പിന്നെ non profit company, one person company, small company. അപ്പോൾ ഈ പറയുന്ന ക്ലാസ് ഓഫ് കമ്പനീസിൽ നമുക്ക് കാരോ അപ്ലൈ ചെയ്യാൻ പറ്റില്ല. കാരോൻ്റെ മീനിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സെറ്റ് ഓഫ് റൂൾസാണ്. അതായത് ഓഡിറ്റേഴ്സ് ആ ഓഡിറ്റ് റിപ്പോർട്ടിൻ്റെ അകത്ത് ചില കാര്യത്തെപ്പറ്റി എന്തായാലും പറഞ്ഞിട്ടുണ്ടായിരിക്കണം. ഓക്കെ, ഇനി അടുത്ത matters included in CARO, PPE, inventory, investment, പിന്നെ ഡെപ്പോസിറ്റ്, പിന്നെ cost records maintenance, depositing statutory dues, ഇതൊക്കെ ജസ്റ്റ് ഒന്ന് വായിക്കാം. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്തായാലും ഓഡിറ്റ് റിപ്പോർട്ടിൻ്റെ അകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കണം. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ ഈ ചാപ്റ്റർ.